ഹലോ.
ഹലോ.
അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അമ്മ കൈകൊട്ടി കളിക്കാണ്.
അമ്മ ഓണക്കായം കൊണ്ടേ കൈകൊട്ടി കളി.
അമ്മ ഓണായിട്ട് കൈകൊട്ടിക്കളി ആദ്യം തുടങ്ങാൻ വിചാരിച്ചിട്ടാ.
അതെ
അതെ അതെ അതെ. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ ഇത്തവണ ഓണത്തിന്റെ എല്ലാ ഡ്രസ്സുകളും നമ്മൾ എവിടുന്നാ മുത്തശ്ശിയെ വാങ്ങിയേ?
അതെ, CC world.
അതെ അതെ,
അതെ, CC dress world.
Dress World.
അതെ അതെ,
Dress world.
അതെ അതെ. മുത്തശ്ശി എളുപ്പ പണിക്ക് വേണ്ടിട്ട് CC world പറഞ്ഞതാട്ടോ. Dress ആണല്ലോ അവിടെ.
dress പിന്നെ
അതെ,
അതെ,
ആ,
കാണിക്കണ്ടല്ലോ, അപ്പൊ പിന്നെ dress
പിന്നെ
അതാണ് മുത്തശ്ശി അങ്ങനെ
ഒഴിവാക്കി.
dress പിന്നെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
പറഞ്ഞത്. അതെ,
നമ്മള് CC dress world എന്നാണ് ഇത്തവണത്തെ ഓണക്കോടികളൊക്കെ വാങ്ങിയത്.
ഒക്കെ വാങ്ങിയത്.
അതെ
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് അവരുടെ സർവീസ് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഓരോരോ ഡ്രസ്സുകൾ കാണിക്കുമ്പോ അപ്പപ്പോ എല്ലാ കാര്യങ്ങളും പറയാം,
അതെ
അതെ,
അതെ അതെ.
അല്ലെ നിങ്ങക്ക് ബോറടിച്ചാലോ?
അതെ
അപ്പൊ ആദ്യം നമുക്ക് കുറച്ച് മുതിർന്നവരുടെ dress കാണിക്കാം.
അതെ,
ആദ്യം നമുക്ക് എന്താ കാണിക്കണ്ടേ?
ആദ്യം പൊന്നാട അണിയിച്ചത്
ആ
പൊന്നാട.
കാണിക്ക.
പൊന്നാട മുത്തശ്ശീനെ അണിയിച്ചാണ് ആദ്യം കാണിക്കുന്നത്.
ആ
ആ മുത്തശ്ശീനെ കാണിച്ചോട്ടെ.
കാരണം കടയില്
അതെ, ഇത് നല്ല ടിഷ്യൂ ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതൊരു എന്താ പറയാ, ഇതൊക്കെ നീ മുത്തശ്ശിക്ക് ഏതേലും വേഷ്ടിയുടെ കൂടെയൊക്കെ
അതെ അതെ.
അതെ.
ഉടുക്കാനൊക്കെ പറ്റും. അതേപോലെ എനിക്ക് സ്കേർട്ടിന്റെ കൂടെ ധാവണിയായിട്ട് ഉടുക്കാൻ
ആ
അത്
പറ്റും.
ആ അതെ
അതാണ്,
ആ ആ
കിട്ടിയപ്പോ പറഞ്ഞു അമ്മു.
അതെ, അതാണ് മെയിന്.
അതെ,
അപ്പൊ ചേച്ചി സിജ ചേച്ചിക്ക് ഒരു വലിയ thanks ഉണ്ട്.
അതെ
മുത്തശ്ശിക്ക് പൊന്നാട അണിയിച്ചത്. ഏതായാലും എനിക്ക് ഒരു തവണയെങ്കിലും ഒരു പാവാടയുടെ കൂടെ പെയർ ചെയ്യാൻ പറ്റും.
അതെ
അതെ.
അപ്പൊ ഇത് മുത്തശ്ശി ഒന്ന് അവിടെ വെച്ചോളൂ.
ആ
നമ്മളെ ടിഷ്യൂ മോഡലാവോണ്ട് എപ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടാവും.
അതെ
അതെ
അതെ, നമ്മള് പൊന്നാട അണിയിച്ച രംഗം വേണമെങ്കിൽ ഒന്നുകൂടെ കാണിക്കാട്ടോ. അതൊക്കെ നമുക്ക് കണ്ണ് നിറയ്ക്കുന്ന ഒരു രംഗമായോണ്ട്.
പിന്നെ സത്യമായിട്ടും
അതെ അതെ,
അതെ അതെ.
അതെ.
നമുക്കൊന്നും അങ്ങനത്തെ ഒരു അനുഭവം നമ്മളെ പരിചയം
അല്ല, ഞാൻ പറയട്ടെ, നമ്മൾ തന്നെ എത്രയും ദൂരം ചെന്ന് അവിടെ ചെന്ന് നമുക്ക് ഇത് ആദ്യം മുത്തശ്ശീനെ പൊന്നാട അണിയിച്ച സംഭവം കണ്ടപ്പോ കട്ട് ചെയ്യുമ്പോ പോയി.
ഇല്ല. കട്ടിയില്ല അമ്മേ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഏ ആ
ആ, മുത്തശ്ശിനെ പൊന്നാട അണിയിച്ച സംഭവം.
നമ്മള് ആ പൊന്നാട അണിയിച്ച സംഭവം കണ്ടപ്പോ നമ്മളെ കണ്ണെ നിറഞ്ഞു പോയി സത്യം പറഞ്ഞ.
അതെ, കാരണം
എന്താ വെച്ചാ നമ്മളെ ഈ ഭാഗത്തൊന്നും അങ്ങനെ ഇതൊന്നും ഇല്ല.
ഇല്ല.
അതെ, നമുക്ക് നമ്മൾ അതുമല്ല, അതിലുപരി നമ്മളെ ഒരു നോക്ക് കാണാതെ നമ്മൾ ആരാണ് എന്താണെന്നൊന്നും അറിയാതെ
നമ്മളവിടെ. അതെ അതെ അതെ
അതെ
വീഡിയോയിൽ മാത്രം കണ്ടിട്ട് ഒരു അമ്മയെ പോലുള്ള സ്നേഹം ഒക്കെ നമുക്ക്
അതെ
അതെ അതെ.
തന്നതായിരുന്നു അവരുള്ള എല്ലാവരും. ആ ചേച്ചിയുടെ അടുത്തും ചേട്ടൻ്റെ അടുത്തും ശരിക്കും നമ്മൾ താങ്ക്ഫുൾ ആയിട്ട് പറയുകയാണ്.
അതെ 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 അതെ.
അതെ,
അപ്പൊ നമുക്ക് എന്നാല് ഇതാണ് കേട്ടോ നമ്മള് ടിഷ്യൂ. ഇതൊരു സെറ്റ് മുണ്ട് തന്നെയാണ്, അതിന്റെ വേഷ്ടിയാണ് അല്ലേ ഇത്?
വേഷ്ടി.
അതെ,
വേഷ്ടി വേഷ്ടി
ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കാണാനും, നല്ല തിളക്കം അല്ലേ?
ആ അതെ, സിമ്പിൾ ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ട്.
തിളക്കം.
നമുക്ക് ടിഷ്യൂല് വരുന്ന ഒരു സെറ്റ് മുണ്ടാണ്.
അതിന്റെ വേഷ്ടി എന്നല്ലേ പറഞ്ഞമ്മേ?
അതെ,
ആ വേഷ്ടി,
ആ,
വേഷ്ടിയാണ്.
അതെ,
അപ്പൊ നമ്മളാ പൊന്നാടയാണ് നമ്മൾ ആദ്യമായിട്ട് കാണിച്ചത്.
പൊന്നാടയാണ് ഇത്. അതെ,
പിന്നെ പൊന്നാട അണിയിച്ചത് പിന്നെ ഞാൻ കുടുംബശ്രീയിലൊക്കെ ആവുമ്പോ അങ്ങനെ ഒരു ഇത്
ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ
അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ, പക്ഷെ അത് സാധാ ഒരു, അതെ അതെ,
അല്ലാതെ അത് അതെ അതെ
അതെ,
ഇത് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് മനസ്സില്,
അതെ. ഇത് നമ്മൾ വിചാരിക്കുക, നമ്മളിങ്ങനെ വിചാരിച്ചിട്ടന്നെ ഇല്ലല്ലോ.
അതെ അതെ. ആ,
ഇല്ല ഇല്ല.
അതെ
ഓ, അവിടെ ചെല്ലും നമ്മളോട് ഇങ്ങനെ അത്ര അങ്ങനെ
അതെ,
നല്ല രീതിയിലുള്ള
പെരുമാറ്റം വരും.
നമ്മള് പോണം, കുറച്ച്
പെരുമാറ്റമായിരുന്നു.
അതെ, പോണ dress എടുക്കുക, വാങ്ങി
dress വാങ്ങിക്കണം.
അതെ അതെ
ആ, കാരണം കഴിഞ്ഞ വർഷം ആ ചേച്ചി നമുക്ക് ഓണത്തിന്റെ സമയത്ത് ഇതേപോലെ മുത്തശ്ശിക്ക് ഒരു തുളസിക്കതിറിന്റെ സെറ്റ് മുണ്ട്
തുളസിക്കതിര്
അതെ
അയച്ചു തന്നിരുന്നു.
അതിപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അതെ
രണ്ട് പ്രാവശ്യം എടുത്തു, ഇനി
അതെ
അതെ.
മുക്കിയിട്ടില്ല,
അതെ
നല്ല സെറ്റ്
സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അതെ അതെ
മുണ്ടായിരുന്നു കേട്ടോ അത്. നല്ല ഭംഗിയുണ്ട് മുത്തശ്ശിക്ക് ഉടുത്തു കഴിഞ്ഞപ്പോ.
അതെ,
അതെ, ആ ഒരു സെറ്റ് മുണ്ട് കണ്ടിട്ട്
അതിന് ബ്ലൗസും ഉണ്ട്.
അതെ.
ആ ബ്ലൗസും അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ഓരോ സെറ്റ് മുണ്ടുകളായിട്ട് കാണാം.
അപ്പൊ നമ്മള് അതെ
ഫസ്റ്റ് നമുക്ക് സെറ്റ് മുണ്ടുകൾ കാണാം.
അതെ.
അതെ, ആ
അത് അമ്മോ ആ ചെന്ന രംഗം മഴയത്ത് ചെന്നപ്പോ തന്നെ അവരെ സർവീസ് മൂന്നാല് കൊടയായിട്ട്
അതെ
ആ
നമ്മളടുത്തേക്ക് വന്നു.
അതെ അതെ അതെ.
ആ
എന്നിട്ട് കേറി ചെല്ലുമ്പോ തന്നെ പൊന്നാടയോടാണ് നമ്മളെ സ്വീകരിക്കുന്നത്.
അതെ അതെ, അതൊക്കെ ഭയങ്കര നമുക്ക് മനസ്സിനൊരു
അത് അതെ
അതെ,
വൈകാരികത നിറഞ്ഞൊരു കാര്യമാണ്.
വൈകാരികത. അതെ.
നമ്മള് കൊട എടുത്തിട്ടുണ്ടായിരുന്നില്ലേ സത്യം പറഞ്ഞ.
ആ
ആ അതെ.
അപ്പൊ നമ്മള് കാറ് നിർത്തിയ സമയത്ത് മഴ ഉണ്ടായിരുന്നില്ലേ?
ആ ഉം
അപ്പൊ എത്രയിലൊന്നും പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും നല്ല പെരുമാറ്റായിരുന്നു.
അതെ. ആ ആ ഇനി നമുക്ക് ഓരോരോ സെറ്റ് മുണ്ടുകളായിട്ട് കാണാം
അതെ.
ഇതാ
കേട്ടോ.
കാണിക്കാം.
നമ്മളെ ആദ്യത്തെ സെറ്റ്.
ആദ്യത്തെ ആ ഇവിടെ വെച്ചോളമ്മേ. എന്താ ഇങ്ങനെ ഡോട്ട് ഡോട്ട്, ഇത് ഞാനാട്ടോ സെലക്ട് ചെയ്തത്.
ഉം.
ഇതെനിക്ക് നല്ല ഇഷ്ടായിരുന്നു കേട്ടോ,
പിന്നെ മുത്തശ്ശിക്ക് ഈ കളറ് നല്ല
നല്ല ഭംഗിയുണ്ട് ബ്ലൗസ്.
നല്ല ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഉം.
അതെ, അപ്പൊ ദാ ഇങ്ങനെ ഒരു ഡോട്ട് ഡോട്ട് പ്രിന്റ് ഉള്ള സെറ്റ് മുണ്ടാണ്.
അതാ കുഞ്ഞുവാവയ്ക്ക് ഇഷ്ടമായി.
അതെ,
കുഞ്ഞുവാവയും തൊട്ട് നോക്കുന്നുണ്ട്.
അതെ,
ബ്ലൗസും പ്ലെയിനായി നല്ല
അതെ
നമ്മൾ എടുത്തതെല്ലാം ഒരു 500 രൂപേന്റെ ഉള്ളിലുള്ളതായിരുന്നു കേട്ടോ
ഭംഗിയുണ്ട്. അതെ അതെ
അതെ അതെ
എല്ലാതും. പിന്നെ ഇവര് ഇതില് MRP print അല്ലാതെ തന്നെ നമുക്ക് ഡിസ്കൗണ്ട് വേറെ തരും കൂടെ ചെയ്യും
അതെ
അതെ അതെ
കേട്ടോ.
അതെ.
അതെ അതെ
പിന്നെ നമ്മൾ നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി ഇന്നലെ കടയിലേക്ക് പോയിട്ടുള്ള സംഭവം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ലാസ്റ്റ് പറയും. അപ്പൊ അതെല്ലാവരും കാണണം.
അതെ അതെ
അവർക്കുണ്ടായ അനുഭവം, ഈ കടയിൽ ചെന്നിട്ട് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചിക്ക് ഉണ്ടായ ഒരു അനുഭവം നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയണതാണ്.
അതെ
അതെ അതെ.
അപ്പൊ ഇത് നമ്മൾ ഫസ്റ്റത്തെ സെറ്റുമുണ്ട് വിത്ത് ബ്ലൗസും കൂടി ഉണ്ട് കേട്ടോ. നമുക്കതിന്റെ കൂടെ ബ്ലൗസും കൂടെ ആ ചേച്ചി തന്നിട്ടുണ്ട്.
ഇത് ബ്ലൗസ് വേറെ. അതെ,
ഇതാണ് നമ്മൾ ഫസ്റ്റ് സെലക്ട് ചെയ്തത്. ഇനി അടുത്ത സെറ്റ് മുണ്ട് കാണാം.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ
അതെ,
ഉം.
ഡോട്ടാകൊണ്ട്. പിന്നെ ഈ കസവ് പറയാതിരിക്കാൻ പറ്റില്ല.
ആ നല്ല ക്വാളിറ്റി ഉള്ള,
അമ്മയ്ക്ക് മാമുത്തശ്ശിക്ക് ഇതാ അത്ര ഏറ്റവും നല്ല കൂടുതൽ ഇഷ്ടമായത്.
ആ അതെ, ഒരു കോടി കളറും ഒക്കെ ഉണ്ട്.
ഇത്രയും നല്ല കസവാണ്. ആ അതെ,
അതെ.
ചോപ്പിനെക്കാളും നല്ല ഉദിച്ചിക്കണ ഈ
ആ
ആ അതെ, നല്ല
കളറാണ്.
അതെ, കാരണം ഈ ഒരു റേറ്റിന് വേറെ എവിടെയും എനിക്ക് തോന്നുന്നില്ല
തിളക്കം.
ശരിയാ.
സെറ്റ് മുണ്ട് ഇത്രയും വിലക്കുറവിലൊക്കെ,
ഇല്ല.
അതെ
അതും കുത്താമ്പുള്ളി ഏരിയയിലൊക്കെ. പിന്നെ ഇവർക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പൊ വാട്സപ്പിൽ ഇപ്പൊ നമുക്ക് സെറ്റ് മുണ്ടുകളുടെ എല്ലാ ഫോട്ടോസും ചേച്ചി
അതെ
അതെ, ഫോട്ടോ വേണമെങ്കിൽ
അയച്ചു തരും.
അതെ
ഏതൊക്കെയാ അയച്ചു തരും. നമുക്ക് അതിന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
അതെ, പിന്നെ DTDC അല്ല, പോസ്റ്റൽ ആയിട്ട് നമുക്ക് വീട്ടിൽ
അതെ.
അതെ, വീട്ടിൽ എത്തിക്കും.
തന്നെ കൊറിയർ കൊണ്ടു തരും.
അതെ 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 അതെ.
അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഉപകാരമായിട്ടുള്ള സംഭവം.
അപ്പൊ ഇനി അടുത്തത് രണ്ടാമത്തെ സെറ്റുമുണ്ട്.
അടുത്ത സെറ്റ് മുണ്ട് എടുത്തോളൂ. ആ,
മെറൂൺ കളറല്ലേ?
ഡ്രസ്സുകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഇന്നത്തെ വീഡിയോ നല്ല ഇഷ്ടാവും.
അതെ.
കാരണം വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്.
അതെ അതെ. പിന്നെ ഓണത്തിന്റെ ആണല്ലോ, അപ്പൊ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും ചെയ്യും.
അതെ അതെ.
ഇതാ
പിന്നെ ഇതാ അങ്ങനെ ഒരു നല്ലൊരു രസമുള്ള സെറ്റ് മുണ്ടാട്ടോ.
അതിന് ബ്ലൗസ്.
വേണമെങ്കിൽ ഇവിടെ നിന്ന് നോക്കിക്കോളും.
കുഞ്ഞാക്ക് കാണണോ?
നിക്കണോ?
കുഞ്ഞാക്കെ തൊട്ട് നോക്കണത്രേ.
കുഞ്ഞാ തൊട്ട് നോക്കിക്കോളൂ,
ഓ,
ഉം.
നോക്കിക്കോളൂ ട്ടാ. ഹായ്.
പറയാതിരിക്കാൻ വയ്യ, കുഞ്ഞാവ ഇപ്പൊ ഇട്ടിരിക്കുന്ന dress അടക്കം നമ്മൾ അവിടുന്നാണ് വാങ്ങിച്ചത്.
അതെ, മിനിക്കം.
അതെ.
ബർത്ത്ഡേ dress ആണ് കേട്ടോ അത്. ഇത് കുഞ്ഞാവയുടെ ബർത്ത്ഡേ dress ആണ്.
ആ വളയത്തിന്റെ.
ആ കുഞ്ഞാ, ഓ വളയൊക്കെ കാണിച്ചു തരുന്നുണ്ട്.
ആ,
ഉം.
പിന്നെന്താ ഉള്ള കുഞ്ഞാവേ മാച്ച് ചെയ്തിട്ട് പിന്നെന്താട്ടെ? മാല കാണിക്കൂ.
അത് കുഞ്ഞു മുത്തശ്ശി കുഞ്ഞാവയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കൊണ്ടുവന്ന മാലയാണ്.
അതെ, എന്തായാലും ഈ ഉടുപ്പിന് നല്ല മാച്ചായി.
അതെ,
അതെ.
പിന്നെ ഇതാ ഹെയർ ബാൻഡ്.
ആ കയ്യിലുണ്ട്.
ആ കയ്യിലുണ്ട്.
ആ, അപ്പൊ അതാ ഇങ്ങനെ നമ്മളുടെ ഈ ഒരു സെറ്റും കൊണ്ട് ആദ്യം.
ഇതാ ഇത് നല്ല ഇതല്ലേ, പ്രിന്റ് വേറെ ഇപ്പുറം കസവും ഇതൊക്കെ ആയിട്ട്.
ആ അതെ, ആ കസവും പ്രിന്റും ഒക്കെ വന്നിട്ട് എല്ലാത്തിലും 500 രൂപേന്റെ
അതെ
അമ്മു അമ്മു
ഉള്ളിലേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഇതിൽ കാണുമ്പോ ഈ ഒരു റേറ്റ് 630 എന്ന് കാണും, പക്ഷെ ആ റേറ്റ് അല്ല.
പിന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടും. നമ്മൾ പറഞ്ഞ വീഡിയോ കണ്ട് വന്നിട്ടാണെന്ന് പറഞ്ഞ് ഷോപ്പിൽ ചെന്ന്
അതെ
അതെ.
വാങ്ങിക്കുകയാണെങ്കിലും സ്പെഷ്യൽ
അതെ
Special discount.
discount കിട്ടും കേട്ടോ.
അതെ.
പിന്നെ അമ്മു, മുത്തശ്ശിക്ക് പറയാനുള്ളത് കോടി കളറായിട്ട് നല്ലോണം
ആ
ആ
ഉണ്ട്.
ആ അതെ അതെ.
ചിലത് നമുക്ക് ഡിസൈനൊക്കെ ഇഷ്ടാവും, പക്ഷെ കോടി കളർ അത്ര വന്നോളന്നില്ല.
ആ അതെ അതെ.
കോടി കളർ ഉണ്ടായാൽ മുത്തശ്ശിക്ക് നല്ല ഇഷ്ടമാണ്.
ആ ആ അതെ, ഒരു
അടുത്ത സെറ്റുമുണ്ട്.
അടുത്ത് അതെ അതെ
പർപ്പിൾ കളർ.
അതെ
പർപ്പിൾ.
ഇത് നല്ല രസാട്ടോ.
അതെ.
അതെ
ഇത് മുത്തശ്ശി കുഞ്ഞു മുത്തശ്ശിക്ക് എടുത്തതാണ്.
അതെ.
അതെ,
ഇതാ
കുഞ്ഞു മുത്തശ്ശി,
കുഞ്ഞുമുത്തശ്ശിക്ക് onam സ്പെഷ്യൽ.
നല്ലൊരു പർപ്പിൾ കളറായിട്ട്.
കുഞ്ഞു മുത്തശ്ശി എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി,
മുത്തശ്ശിയുടെ ആ
മുത്തശ്ശിയുടെ അനിയത്തി.
മുത്തശ്ശിന് അനിയത്തി.
അനിയത്തി.
മുത്തശ്ശിയുടെ അനിയത്തി.
അതെ, ശ്രീദേവി എന്നാണ് പേര്.
അതെ
അതെ, ഞങ്ങൾ കുഞ്ഞുമുത്തശ്ശി എന്ന് വിളിക്കും.
ഇതാ അതെ
അതെ, മുത്തശ്ശിയും കുഞ്ഞു മുത്തശ്ശിയും,
അതെ,
അതെ.
മുത്തശ്ശിയുടെ അനിയത്തി കുഞ്ഞു മുത്തശ്ശി.
മുത്തശ്ശി അനിയത്തി കുഞ്ഞുമുത്തശ്ശി.
അതെ അതെ.
അപ്പൊ ഈ സെറ്റ് കൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിട്ട്.
ഇത് നല്ല ഭംഗിയുണ്ട്.
കാരണം ഞങ്ങള് ഞാന് കസവിന്റെ അല്ലേ എടുത്തത് അല്ലേ?
നല്ല.
ആ അമ്മ കസവിന്റെ എടുത്തു. അപ്പൊ പിന്നെ ഞാനും മുത്തശ്ശി എന്ത് ചെയ്തു, ഇപ്പത്തെ ഒരു മോഡലല്ലേ കസവൊന്നും ഇല്ലാതെ കരയും പ്രിന്റും ഒക്കെ ഉള്ളത്.
അതെ അതെ
അപ്പൊ
അതെ, ഇങ്ങനത്തെ
അതെ
കുറച്ച് മോഡൽ എടുത്തോട്ടെ.
പ്രിന്റ് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
അതെ, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആയിട്ടുള്ളതാണ്.
നമ്മള് നല്ല ഭംഗി തോന്നും. അപ്പൊ നമുക്കിനി ഇതാ അടുത്തത്.
അടുത്തത് കാണിക്കാം. ഇത് അമ്മ എടുത്തതാ അല്ലേ കുഞ്ഞു മുത്തശ്ശിക്ക്?
അതെ, കുഞ്ഞു മുത്തശ്ശിക്ക് എടുത്തത്.
ആ
അതെ,
അതെ
ഇതൊരു പച്ചയില് റോസാപ്പൂക്കളാണ് പ്രിന്റ് ആയിട്ടുള്ളത് തന്നെ. ഇത് ഇതേപോലെ 400-500 രൂപേന്റെ ഉള്ളിൽ തന്നെ കേട്ടോ.
അത്രേ ഉള്ളൂ.
അതെ അതെ
അതെ
500 രൂപേന്റെ ഉള്ളിൽ തന്നെ നമുക്ക് നല്ലൊരു സെറ്റും കൊണ്ട് കിട്ടി.
അതെ
അത് നല്ല ഭംഗിയുണ്ട്. നമ്മള് ഒരിക്കലും പൈസയുടെ കാര്യമല്ല ഉദ്ദേശിക്കുന്നത്, നല്ല ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ
പിന്നെ കാണാത്ത മോഡലുകള്.
അതെ, മോഡലുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ
അതെ
അതെ, നമുക്ക് ഏതൊരു നല്ല മോഡലിനാണെങ്കിലും വില കുറവാണ്.
അവിടെ.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്ത് പറയാനുള്ള കാരണം കേട്ടോ.
അതെ അതെ അതെ
അതെ
ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. കാരണം നിങ്ങൾക്ക് ഇതേപോലെ ഓണത്തിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ ഓണക്കോടി കൊടുക്കാനോ വീട്ടിലുള്ളവർക്ക് കൊടുക്കാനോ ഒക്കെ വേണമെങ്കിൽ വാങ്ങിക്കാലോ എന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ പറഞ്ഞത്.
അതെ
കാരണം എത്ര ദൂരത്തുള്ളവർക്കാണെങ്കിലും
അതെ.
അതെ അതെ.
ഓൺലൈൻ വഴിയും വാങ്ങിക്കാലോ അവരുടെ അടുത്തുനിന്ന്.
ആ
അതെ. അപ്പൊ ഇനി നമുക്ക് അടുത്തത് കാണാം.
അതെ, അടുത്തത് ഒരു വൈലറ്റ് ആണ്.
അടുത്ത
അതെ അതെ അതെ.
വൈലറ്റ് വേറെ പ്രിന്റ് അല്ലേ?
ആ ഇത് കൊള്ളാം, ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ഇതിന് ശരിക്കും നമ്മൾ 540 പക്ഷെ കുറവാണ്.
പക്ഷെ അതിലും കുറവാണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്.
അതെ, നമ്മൾ ഇതിലത്തെ വില അല്ല കേട്ടോ ഒരിക്കലും. ഇത് 600 ഒക്കെ ഉണ്ട്, പക്ഷെ ആ വിലയല്ല ഒരിക്കലും.
അതെ, ആ ആ വിലയല്ല,
മാച്ച് ബ്ലൗസ്.
540 പോലും ഇല്ല കേട്ടോ ഇതിന്.
അതെ
അതെ.
പിന്നെ അവര് അല്ലാതെ പുറമെ ലാസ്റ്റിൽ ഒരു ഡിസ്കൗണ്ടും ചെയ്യും.
അതെ.
എന്താ കണ്ടോ, നല്ല രസമുള്ള പ്രിന്റ് ആണ്. എനിക്ക് വൈലറ്റ് ഇപ്പൊ ഭയങ്കര ഇഷ്ടമായ കാലാണ്. അപ്പൊ അതുകൊണ്ട് വൈലറ്റ് തന്നെ എടുത്തിരിക്കണേ.
മുത്തശ്ശിക്ക് ഇഷ്ട.
വയലറ്റ് ഞാൻ കുറേ പറയണത്
അതെ.
ആ ഇപ്പൊ ഞാന് എന്തെങ്കിലും എടുക്കുന്ന ഡ്രസ്സിന്റെ കളറാണെങ്കിലും വൈലറ്റ് ആണ് ഇപ്പൊ.
വയലറ്റ് വയലറ്റിലേക്ക്.
ആ അപ്പൊ ഇതും, അപ്പൊ ഇത് അമ്മൂന്റെ
ആ മൂത്തതൊന്ന് വയലറ്റ് തന്നെ.
ആ അതെ.
വക ഇതും അല്ലേ അമ്മു?
ആ അതെന്റെ വക കുഞ്ഞു മുത്തശ്ശിക്ക്, അമ്മയുടെ വക മുത്തശ്ശിയുടെ വക, അങ്ങനെ വകകൾ കഴിഞ്ഞു.
ഇത് നമ്മളെ അമ്മായിക്ക് എടുത്തതാട്ടോ.
അതെ,
മൈക്ക്
മുത്തശ്ശി പറഞ്ഞു സെറ്റ് മുണ്ട് മതി പറഞ്ഞു.
ഇനി അമ്മായിക്ക് എടുത്തത്.
എപ്പോഴും ഇങ്ങനെ ചുരിദാറല്ലേ എടുക്കാറ്, ടോപ്പൊക്കെ അല്ലേ എടുക്കുക.
ആ ഇതൊന്ന് തുറക്കൂ എന്നാല്.
തുറക്കാം തുറക്കാം.
ആ ആ അമ്മയുടെ
ആ അമ്മയുടെ ഉടുപ്പാണോ?
അമ്മേന്റെ ഉടുപ്പ്.
ഉടുപ്പ്
ആ
എന്നാ അതൊന്ന് തുറന്നോളൂ.
തുറക്കൂ.
പോരട്ടെ പോരട്ടെ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല മെറൂൺ കളറില് നല്ല രസമുണ്ട് കേട്ടോ പ്രിന്റ് ആണെങ്കിലും.
നല്ല രസമുണ്ട്.
ഇതിനും ഇതേപോലെ 400-യോ അത്രറ്റേ ഉള്ളൂ.
അതെ.
ആ
അതെ.
ആ ആ
400 ഒക്കെ ഉള്ളൂ. ഈ വിലക്കൊക്കെ ഇങ്ങനെ നല്ല പ്രിന്റ് ആയിട്ടുള്ള കോടി.
575 ആണ്. അപ്പൊ അത്ര ഇല്ല.
ആ അപ്പൊ 400 ഉള്ളൂ.
അതെ,
400.
അപ്പൊ ഈ വിലക്ക് ഇത്രയും പ്രിന്റ് ആയിട്ട് ഇത്രയും നല്ല ഇതും കോടി കളർ തന്നെ അല്ലേ?
ആ കോടി കളറിലെ പിന്നെ ഇതിന്റെ കരയുടെ ഒരു ഭംഗി നോക്കൂ.
അതെ.
ആ അതെ അതെ, നല്ല രസമുണ്ട് കാണാൻ.
അതല്ല.
ഇപ്പൊ നിങ്ങൾക്കിപ്പോ എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ കല്യാണം അങ്ങനത്തെ ഒക്കെ ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലും ഡിസ്കൗണ്ട് കിട്ടും.
പിന്നെ വെച്ചാൽ പ്രായമായവർക്ക് അധികം കസവുള്ളത് ഇഷ്ടമുണ്ടാവില്ല.
ആ അതെ അതെ അതെ.
ആ അതെ.
അപ്പോ ഒരു പ്രത്യേക ഭംഗിയുള്ള മോഡലാണ്.
അത് മുത്തശ്ശിയെ ഇന്നലെ അന്ന് പോയപ്പോ പ്രത്യേകം എടുത്ത് ചോദിച്ചു, നമുക്ക് തിരുവാതിരക്കളിയുടെ
ആ ആ
ആ
മാതൃസമിതി കണ്ടല്ലോ മുത്തശ്ശി ഇവിടെ അമ്പലത്തിലൊക്കെ അതിൽ അംഗാണല്ലോ.
അതെ.
അപ്പൊ മുത്തശ്ശി ചോദിച്ചു അല്ലേ അമ്മേ അവരോട്, ആ ഒരേപോലെയുള്ള
അതെ അതെ അതെ
അപ്പൊ എങ്ങനെ വേണമെങ്കിലും യൂണിഫോം
യൂണിഫോം.
അതെ അതെ.
ആ
ഇനി കസവുള്ളതാ വേണ്ടച്ചാ അവര് അതിനനുസരിച്ച് ശരിയാക്കി തരും.
ആയിട്ടും ഇനി
അതെ
അതെ നമുക്ക് ഏത് അതെ അതെ അതെ
പിന്നെ എത്ര എണ്ണം കുറയേ വേണ്ട അവർ അയച്ചു തരും. ഒക്കെ ഞാൻ അന്വേഷിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ ഇനി വേണ്ടവരൊക്കെ അത് കണ്ടിട്ട് വേണ്ടവർക്കൊക്കെ ഉണ്ടെങ്കിൽ
അതെ
ആ
മുത്തശ്ശിയുടെ അഭിപ്രായത്തിനനുസരിച്ചൊക്കെ ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെയ്തു തരാം. അതെ അതെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിന്റെ താഴെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ
അപ്പൊ ഇതിൽ നമ്മൾ താഴെ തന്നെ നമ്പർ കൊടുക്കാട്ടോ. അപ്പൊ നിങ്ങൾക്ക് എളുപ്പമായില്ലോ
അതെ.
അതെ.
വാങ്ങിക്കാനൊക്കെ.
അതെ.
പിന്നെ അടുത്തത് ഇനി എന്താ?
സെറ്റ് മുണ്ടുകളുടെ സെക്ഷൻ കഴിഞ്ഞോ?
സെറ്റ് മുണ്ടിന്റെ കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇത്രയും സെറ്റ് മുണ്ടുകളാണ് കേട്ടോ.
ഉം. ഇനി അടുത്തത് നമ്മളെ കുഞ്ഞാവയുടെ dress.
കുഞ്ഞാവ
കുഞ്ഞാവ dress.
അമ്മേ, ഏയ്
ഇതാ കുട്ടോ കുഞ്ഞാവയുടെ
ആ,
കുഞ്ഞാവയുടെ dress ഇങ്ങനെ നിവർത്തി വെച്ചോളൂ.
dress.
കുഞ്ഞാവ dress.
അതെ, ഇതാണ് കേട്ടോ കുഞ്ഞാവയുടെ dress വന്നിട്ട് നമ്മളുടെ ധാവണിയാണ്. ധാവണി, ധാവണി പൊണ്ണ് ദീപാവലി കുഞ്ഞാവേ, ധാവണി പോട്ട് ദീപാവലി.
ധാവണി.
കുഞ്ഞാവയ്ക്കിതിലേ ഏറ്റവും കൂടുതൽ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ധാവണിപ്പാടം പുത്തല്ലോ, അങ്ങനെ പാട്ടുണ്ടല്ലോ.
ഇതാ കുഞ്ഞാവയ്ക്കുള്ള ഈ ഒരു ഷോളാണ് കേട്ടോ.
കുഞ്ഞാവയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതാ ഈ ഷോളാണ്.
ഇതിനൊക്കെ 500 600 ഒക്കെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം ഇത് കളറിൽ ഇത്രയും നല്ല ഇത്ര വീതിയിൽ പട്ടും.
അല്ല, പട്ടുഞ്ഞെറി നന്നാക്കി വെച്ചിട്ടുണ്ട്.
അതെ, നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗി.
ആ അതെ അതെ അതെ, ഇതിനൊക്കെ 500 600 ഒക്കെ ഉള്ളൂ കേട്ടോ. ഷോൾ ഇതാ, അതിന് കറക്റ്റ് ധാവണി ഷോളൊക്കെ ഉണ്ട്.
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവും, ചെറിയ കുട്ടികൾക്കൊക്കെ.
അതെ, ഇതിന്റെ ബാക്ക് സൈഡിൽ ഇതങ്ങനെ നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ അങ്ങനെ ഒരു
അതെ.
അതെ.
കെട്ടൊക്കെ ഉണ്ട് കയറ്.
ഇതാ കണ്ടോ കുഞ്ഞാവ ഇഷ്ടായില്ലേ? ആ
ഉം.
ഓ
ഇഷ്ടായി.
കുഞ്ഞാവയ്ക്ക് കയ്യിൽ നിന്ന് വെക്കുന്നത് ഇഷ്ടല്ല,
ആ
അതെ.
അതാണ് മുഖം ഇങ്ങനെ.
എന്തൊക്കെ എത്ര മോഡലാ അവിടെ ഇതിന്റെ കളർ ചേഞ്ചുകള് നല്ല.
ആ ധാവണിക്ക് കളർ ചേഞ്ചിലാണെങ്കിലും പിന്നെ അതേപോലെ കസവിന്റെ വെറും വൈറ്റിൽ കസവ് ഉള്ളതും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ.
അതെ. ആ ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇപ്പൊ ധാവണി സെക്ഷൻ കഴിഞ്ഞു കുഞ്ഞാവയുടെ.
അതെ
കഴിഞ്ഞു.
ഓ, ധാവണി കൊടുക്കുക ഇപ്പൊ തന്നെ. എനിക്ക് വയ്യ, സ്കൂളിൽ പോയി തുടങ്ങിയിട്ടില്ല, അതിന്റെ മുന്നേ തന്നെ ധാവണിക്കാരിയായിരുന്നു.
അതെ.
അതെ.
പണ്ടൊക്കെ നമ്മള് സ്കൂള് കഴിഞ്ഞ ശേഷം 10 കഴിഞ്ഞ ശേഷമാണ് ധാവണിയൊക്കെ കൊടുക്കുക.
ആ ധാവണി ഇപ്പൊ കാലം പോയ പോക്കാണ് കുഞ്ഞാവയ്ക്ക്.
അതെ. ഇനി അടുത്തത് നമ്മളെ കുഞ്ഞാട് ഉടുപ്പ്.
അതെ.
ആ അതെ അതെ.
അപ്പൊ ആദ്യം ധാവണിയാണ്, എന്നിട്ടാ സ്കൂള്.
ഇതാ കുഞ്ഞാവെ വെച്ച് നോക്കൂ.
ആ കുഞ്ഞാവയുടെ ഉടുപ്പ് ഇതാ.
ഹായ്,
ഹായ്.
പൂമ്പാറ്റ.
ബട്ടർഫ്ലൈ ഉണ്ട്.
ബട്ടർഫ്ലൈ.
ആ
ഇതിന് 320 രൂപയോ അത്രറ്റേ ഉള്ളൂ കേട്ടോ. 300 രൂപേന്റെ ഉള്ളിലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ.
ഇങ്ങോട്ട് കാണിക്കൂ കുഞ്ഞാവേ, ഇവിടെ വെക്കൂ. ഇതാ ഇങ്ങനെ ഒരു റെഡും വൈറ്റും കോമ്പിനേഷനിലാണ് കേട്ടോ ഇതൊക്കെ.
ബ്ലാക്ക് ബട്ടർഫ്ലൈ.
അതെ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റാട്ടോ.
ഇതാ. അതെ,
സോഫ്റ്റ് നെറ്റ്, അകത്ത് നല്ല ഷിഫോൺ ടൈപ്പ് ഒരു ബനിയൻ ടൈപ്പ് ലൈനിങ്ങും ഒക്കെ ഉണ്ട്.
ഇടാനും നല്ല സുഖമുണ്ട്.
അതെ, ഇനി അടുത്ത കാണിച്ചോളൂ. മാളുവിന്റെ അല്ലേ?
ഇനിയിപ്പോ മൂന്നാമത്തതാ ഈ ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്.
ആ കുഞ്ഞാവട്ടുള്ള dress.
കുഞ്ഞാവിന്റെ മൂന്നാമത്തെ dress.
ആ,
അങ്ങനെ മൂന്നെണ്ണം
അതെ, അതിനും 400 രൂപേന്റെ ഉള്ളിലേ ഉള്ളൂ കേട്ടോ.
അതെ,
400.
അപ്പൊ നമ്മൾ ഒരു ചെറിയൊരു പൈസക്ക് പോയാൽ വീട്ടിലുള്ള എല്ലാവർക്കും നമുക്ക് ഓണക്കോടി വാങ്ങിച്ചിട്ട് തിരിച്ചു വരാം.
dress എടുത്ത് പോരാ. അതെ.
ആ,
ഇനിയിപ്പോ അല്ല ഓൺലൈനിലാണെന്നുണ്ടെങ്കിലും എളുപ്പാ.
ആ, ഇത് നമ്മളെ
വാവയ്ക്കാണ്.
വാവയ്ക്കാണ്.
വാവയുടെയാണ്.
ആ കുഞ്ഞാവയുടെ ഓപ്പോളുടെ ആണത്. ഇത് ഫുള്ള് ഇത്രയും വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാ ഇതിന്
ഇതിന്റെ ഒരു
ലാച്ച പോലെ അല്ലേ?
ആ അതെ, പാവാട പോലെ ഇങ്ങനെ സ്കേർട്ട് ഇതാ, ഇങ്ങനെ സ്കേർട്ട്
അതെ, ഷോള്.
ഷാൾ ഷാള്.
ആ, ഹായ്.
ഇതങ്ങനെയാണ് കേട്ടോ. ഫുൾ വർക്കായിട്ടുള്ള ഒരു സംഭവമാണ്.
ഇതാ,
ഇതാ അതിനൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഷോളും ഈ ഒരു ടോപ്പും നല്ല ഭംഗിയുണ്ട്.
അതെ.
ഇനി അടുത്തത്
ഇത് നമുക്കൊരു 1975.
1000 ഇല്ല, അതിലും കുറവാണ്.
അപ്പൊ അതിലും കുറയും. ഇതുമേ,
ഇതിൽമ ആ റേറ്റ് ആണ്.
അതെ,
അതെ, ഇതുമേ നമ്മള് 900.
കാരണം അത്രയും വർക്ക് ഉണ്ടല്ലോ,
പിന്നെ നമ്മൾ കുറേ ഐറ്റം
ആ, ഇതാ,
അത്രയും വർക്ക് ഉള്ളതുകൊണ്ട് എടുക്കുമ്പോ നമുക്ക് അത്രയും ഡിസ്കൗണ്ട് ചെയ്യും.
കുറേ ഐറ്റം എടുക്കുമ്പോ പിന്നെ അവസാനം അവർ അതിന്നൊരു
ഡിസ്കൗണ്ട് ഉണ്ടാവും.
അതെ അതെ, ഇതാ ഇതിന് 975 ആണ്.
ഡിസ്കൗണ്ട് ചെയ്ത് തരും.
ഇത്ര ഇല്ല വില.
ആ അതിലും കുറവാണ് അതിന്.
അതെ.
ആ
ഇനി അടുത്തത്
നൈറ്റി കാണിച്ചോളുന്ന.
നൈറ്റി.
ആ
നൈറ്റി, പ്രസീത കുട്ടിയുടെ നൈറ്റി.
ഹായ്, ഇട്ടോ. അതെ, കാണിച്ചോളൂ.
അതെ, പ്രസീത കുട്ടിയുടെ ലോകാണ് നൈറ്റി എന്ന് പറയണത്.
ആ അതെ, നൈറ്റി.
നമ്മൾ ചുങ്കിടിയാണ് കേട്ടോ എടുത്തിരിക്കണത്.
ഇതാ ചുങ്കിടി.
ഇതാവുമ്പോ നമുക്ക് എപ്പോഴും ട്രെൻഡ് ഫാഷനും പോവില്ല.
അതാ നമ്മ ചുങ്കിടി എന്ന് പറയണത്.
ചുങ്കിടി പറയണത് ഇത് അവര് പ്രിന്റ് ചെയ്യണതാണേ,
അതിന്റെ ആ പ്രിന്റ് ഒരു പ്രത്യേകതരം അല്ലേ, ഒരു ഇതൊക്കെ ആയിട്ട്
ആ ആ ആ ആ
ഒരു
ഇങ്ങനത്തെ സാരി ഉണ്ടല്ലോ അല്ലേ?
ആ സാരി ഉണ്ട്,
രാജസ്ഥാൻ കോട്ടൺ ഒക്കെ പോലെ.
ചുങ്കിടി
സാരി ഉണ്ട്, ശരിയാ,
ആ രാജസ്ഥാൻ മലയാണ്.
സാരി ഉണ്ട്.
ഇത് നമ്മളെ മലയാളികളുടെ അല്ല ശരിക്കും.
സാരി.
ആ
ശരിക്കും നോർത്ത് ഇന്ത്യൻസും നോർത്തിലൊക്കെയാണല്ലോ ചുങ്കിടി, രാജസ്ഥാൻ, അതേപോലെ വേറെ.
ആ ആ
ഇതാ ഇങ്ങനെ ഒരു ചുങ്കിടിയില് ഈ ഒരു ഇത് നേരെ ഇത് ഞാൻ തന്നെ വേണല്ലോ.
ആ, അതെ. അയ്യോ, ശ്രദ്ധിച്ചില്ല അമ്മ.
ആ അങ്ങനെ പിടിച്ച് കാണിച്ചോളാം, ആകുമ്പോ കുറച്ചുകൂടെ വൃത്തിക്ക് കാണാൻ പറ്റും.
അതെ,
ഇങ്ങനത്തെ കാപ്പി കളറിലുണ്ടായിരുന്നു ആദ്യം അമ്മയ്ക്ക്.
നല്ല ഭംഗിയുണ്ട്. ആ അതെ അതെ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ, അതെ അതെ
ഇതിനൊക്കെ 200 ഉള്ളൂ കേട്ടോ.
അതെ, 200 ഉള്ളു.
നല്ല തുണി.
നൈറ്റിക്കൊക്കെ 220, 100-യുടെ നൈറ്റി ഉണ്ട്.
അതെ,
പിന്നെ നമ്മള് സൈസ്, ആ
230. റേറ്റ് അപ്പം ഞാൻ നോക്കണ എവിടെയാണ്?
പിന്നെ സൈസ് അനുസരിച്ച് വില കുറയും ചെയ്യും കേട്ടോ.
അതെ.
ആ,
അതെ,
എല്ലാവിധ പ്രിന്റും ഉണ്ട്. അതേപോലെ
260 ആണ് ഇതിന് വില.
260.
ആ ആ അതെ, പിന്നെ എല്ലാവിധ പ്രിന്റിലും ഉണ്ട്.
ഇത്ര തന്നെ ഇല്ല ശരിക്കും.
ഇപ്പത്തെ ട്രെൻഡ് ആയിട്ടുള്ള ചുരിദാർ കട്ടിങ്ങിലുണ്ട്, ഷോർട്ട് ആയിട്ടുള്ള നൈറ്റീസ് ഉണ്ട്.
അതെ,
നൈറ്റി ഒക്കെ കണ്ടാണ്ടല്ലോ നമുക്ക് പുറത്തു പോകുമ്പോ ഇടാൻ പറ്റിയ പാകത്തിനുള്ള നൈറ്റി തോന്നും.
സത്യം പറഞ്ഞാ എന്താ പറയാനുള്ള അറിയോ, നമുക്ക് അവിടുന്ന് പോരാൻ തോന്നില്ല ഡ്രസ്സുകൾ
അതെ,
അതെ, dress ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കും നമ്മള്.
കണ്ടു കഴിഞ്ഞാ. അതെ,
അപ്പൊ അടുത്തത് നമ്മള് പച്ചയിലാണല്ലേ ഈ ഒരു കളർ.
പച്ചയും മഞ്ഞയും
പച്ചയും മഞ്ഞ.
ആ അതെ
പച്ചയും മഞ്ഞയും
വെള്ളയും.
അതെ,
വെള്ളയുണ്ട്.
മുത്തശ്ശിക്കും അമ്മൂനാണ് ഇത് ഇഷ്ടായത്.
ഇത് നല്ല ഇഷ്ടായി കേട്ടോ.
അപ്പൊ അങ്ങനെ ഞാൻ ഇത് എടുത്തതാട്ടോ.
ഇത് കണ്ടിട്ട് എനിക്കിടാനാണ് ആദ്യം തോന്നിയത്, പക്ഷെ
പർപ്പിളും ഉണ്ടോ അതിനിടയ്ക്ക്?
അയ്യോ, അമ്മ
പർപ്പിൾ ഇല്ല.
ചെറിയൊരു കളറ്.
ഇടാ കുട്ടി.
അതെ, നല്ല രസമുണ്ട്. ഇതൊക്കെ 200 ഉള്ളൂ കേട്ടോ.
അതെ, 200 ഉള്ളൂ.
അതെ,
അതെ, പിന്നെ അതേപോലെ അജ്രക്ക് പ്രിന്റിലുള്ളതുണ്ട് ഇപ്പത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളത്.
ആ,
അച്ചറക്ക്.
പിന്നെ അതേപോലെ പല അത് കലങ്കാരി, അതിന് 100-യോ 200-ന്റെ ഉള്ളില്.
ഇതാ അമ്മ പറഞ്ഞു. ആ, നൂറ്റിയല്ല, നൂറ്റിയല്ല.
100 അല്ല അല്ലേ? 100-യുടെ ഉണ്ട് കേട്ടോ, അവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ സൈസ് കറക്റ്റ് ഉള്ളവർക്ക്.
അതെ, എനിക്ക് നല്ല സൈസ് വേണല്ലോ, അതുകൊണ്ടാണ്
ആ,
അതുകൊണ്ടാ വില കൂടുന്നത്.
കൊടുത്ത്. അതെ, വില കൂടുതൽ.
കലങ്കാരി പാന്റ്
പക്ഷെ എന്നാലും 220-നൊന്നും നമ്മളെ നാട്ടിലൊന്നും.
ഇല്ല ഇല്ല, നമ്മളവിടെ
അതൊന്നുമില്ല.
ഇല്ല
300, 390, 380 അങ്ങനെയൊക്കെയാണ്.
300 ഉണ്ട്, നമ്മളെ നാട്ടിലൊന്നും കിട്ടില്ല.
ഞാൻ അതിന്റെ റേറ്റ് അപ്പം നോക്കണം. ഇത് ഏകദേശം അത്ര തന്നെ.
ഇപ്പൊ മുത്തശ്ശി കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ അങ്ങാടിപ്പുറം പോയപ്പോ രണ്ട് നൈറ്റി എടുത്തില്ലായിരുന്നോ?
ആ ആ ആ.
അതിനെത്രയായിരുന്നു? 300 ഉണ്ട്.
ഉം.
330-ഓ 350-ഓ.
ആ, ഇതിന് 190-ഓ 200-ന്റെ ഉള്ളിലൊക്കെ ഉള്ളൂന്ന് എന്റെ ഒരു ഓർമ്മ.
നമ്മ റേറ്റ് നമ്മ സ്റ്റിക്കർ കാണാനില്ല, ഉണ്ടായിരുന്നു.
അതെ, അത്രേ ഉള്ളൂ കേട്ടോ.
അതെ,
ഉള്ളു.
200 200-ക്ക് 200 റുപ്യ ആ ഒരു.
200-അല്ല,
അതെ,
ഞാൻ പോകുന്നുണ്ടോ അമ്മ?
അത് ചിലപ്പോ കുഞ്ഞുമാവ
കാണാനില്ല സ്റ്റിക്കർ.
സ്റ്റിക്കർ കാണാനില്ല.
ആ കുഞ്ഞാവ ചിലപ്പോ എടുത്തു ആവട്ടോ,
സ്റ്റിക്കർ.
ആ
ഇത് കലങ്കാരി പ്രിന്റ് ആട്ടോ.
അറിയില്ല.
ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
കലങ്കാരി പാന്റ് ഉണ്ടോ അമ്മോ?
കലങ്കാരി പാന്റ് ഉണ്ട്.
ആ
അപ്പൊ അതാ ഇത്.
നല്ല നല്ല സൈസ് ഉള്ളത് ഒരു 220 രൂപയ്ക്ക് കുറേ കിട്ടും.
അമ്മ വരുന്നുണ്ടോ?
അമ്മ വരുന്നുണ്ട്.
നല്ല സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5XL size ഒക്കെ ഉള്ള
ഏയ്
അതെ അതെ.
ആൾക്കാർക്കൊക്കെ ഉള്ള രീതിയിലുള്ളതും ഉണ്ട് കേട്ടോ.
ഉണ്ട്.
അതും ആ റേറ്റ് സാധാ റേറ്റിന് തന്നെ കിട്ടും.
അപ്പൊ ഇത്
കാരണം ഡെയിലി നൈറ്റി ഒക്കെ എന്ന് പറയണത് ആകെ പിന്നെയും പിന്നെ ഇങ്ങനെ ഉപയോഗിക്കാനുള്ളതായോണ്ടേ ഇത്തിരി വില
അതെ.
അതെ,
കുറഞ്ഞതാണെങ്കിലും.
അപ്പൊ ഞാൻ അടുത്തത്
അടുത്തത് അമ്മാന്റെ ഷർട്ട് അല്ലേ?
അമ്മാന്റെ ഷർട്ട്.
ആ,
പുട്ട് കാണിക്കൂ.
ആ
ഇതിന്റെ അവിടെ
ഇവിടെ വിരിച്ചോളൂ കേട്ടോ,
ഷർട്ടുകളുടെ സെക്ഷൻ.
പുട്ടുവാ.
ഇവിടെ വിരിച്ചോളൂ.
അതെ,
ഇങ്ങനെ ലീഫ് ഇലയുടെ പ്രിന്റ് ആയിട്ടുള്ളൊരു ഷർട്ടാണ് കേട്ടോ. ഇതിനൊക്കെ 400 300 ഒക്കെ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ പ്രിന്റഡ് ഷർട്ടൊക്കെ 400 300-ക്ക്.
അതെ, ആ 395 ഇപ്പോ
ആ, 395-നൊന്നും പ്രിന്റഡ് ടീഷർട്ടൊന്നും, ഛേ ടീഷർട്ടല്ല,
ഇതാ 395.
ഷർട്ട്.
ആ ഷർട്ടൊന്നും.
ഇത്രന്റെ ഇല്ല ശരിക്കും, ഇതിൽ കാണുന്ന വിലയല്ല കേട്ടോ.
അതെ അതെ, എന്നാലും നല്ല ഇതുണ്ട് കേട്ടോ.
അതെ,
നല്ല തുണി, നല്ല ഇത്.
ആ, നല്ല തുണി, നല്ല കോട്ടൺ ആണേനും പിന്നെ അതേപോലെ നല്ല പ്രിന്റും.
അതെ. അപ്പൊ
അതൊന്നും 300-ക്കൊന്നും പ്രിന്റ് എവിടെയും കിട്ടില്ല.
അതെ, കുഞ്ഞാവൻ തൊട്ട് നോക്കട്ടെ.
കുഞ്ഞാവ് ആരുടെ ഷർട്ട് മനസ്സിലായോ?
അച്ഛൻ.
അച്ഛന്റെ ഷർട്ടാണ്.
ഞാൻ അടുത്ത കാണിച്ചോളൂ എന്നാ.
Next shirt.
ഇനി ഷർട്ട് സെക്ഷൻ കാണിക്കാം അല്ലേ?
ആ, അതെ.
അതെ, ആ ഇനിയാണ്
ഉം
അതെ അതെ, ഇതാ
ഷർട്ടുകളുടെ രാജാവ് വരുന്നത്.
ഉം
കാണിച്ചോളൂ.
ഇതാ കുട്ടുവിന്റെ ഷർട്ട് നമ്പർ 1.
ഉം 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 ഉം.
അതിനെന്താ അങ്ങനെ മോളുന്നത്?
വെറുതെ കൊറേ ഷർട്ട് കണ്ടോണ്ട് മൂളിയതാ.
ആ ആ ആ ആ ഇതാ
ഇത് ഇതേപോലെ പ്രിന്റഡ് ആയിട്ടുള്ളൊരു ഷർട്ടാണ് കേട്ടോ.
പ്രിന്റഡ്.
ഇതാരാ സെലക്ട് ചെയ്തേ?
ഇത് എല്ലാരും കൂടെ തന്നെ സെലക്ട് ചെയ്ത.
എല്ലാരും കൂടി സെലക്ട് ചെയ്ത് തന്നെ.
ആ,
അമ്മ ഒരു പറയല്ല, അമ്മൊക്കെ എടുത്തോട്ടെ എടുത്തോട്ടെ പറയും ചെയ്യും, ഒക്കെ എടുത്ത് എടുത്തു കൊടുക്കും ചെയ്യും.
അമ്മു
ആ, അതാണേ.
ആ ആ ആ
അങ്ങനെയാണ് അമ്മ. പിന്നെയാണ് അയ്യോ ഇത്രയൊക്കെ ഉണ്ടോ.
ആ, അതെ അതെ അതെ.
ആ
എന്താ അറിയോ നമുക്ക്,
ഇത്രയൊക്കെ ഷർട്ട് കൂട്ട് എടുത്തു പിന്നെ
അതിനെ
ആ അതെ അതെ, നമുക്ക് അത്ര തെരഞ്ഞാ കിട്ടൂല.
തോന്നുന്നു.
ഇല്ല.
ആ,
കിട്ടൂലൊക്കെ വേഗം വേഗം കിട്ടി എന്തായാലും.
അതെ,
അപ്പൊ ഇത് ഒന്നാമത്തെ, ഇതിനി മാറ്റി വെച്ചോളൂ.
ആ, ഇനി അടുത്ത
ഒരു നല്ലൊരു ഷർട്ട്.
ഇനി രണ്ടാമത്തത്, ഇത്
രണ്ടാമത്തെ കാണിക്കൂ.
രണ്ടാമത്തെ അങ്ങനെ
നല്ലൊരു പ്രത്യേക ക്ലോത്ത് ആട്ടോ
അതെ അതെ അതെ.
പ്രത്യേക എന്തോ എന്തോ പ്രത്യേക
അല്ലേ?
പ്രത്യേക
ക്ലോത്ത് പറഞ്ഞവര്.
പോപ്കോണാ?
ആ പോപ്കോൺ തന്നെ അത് മറ്റേത്.
അത് മറ്റതാണ്.
ആ മറ്റേ ബ്ലാക്ക്.
ആ, ഇത് ഇങ്ങോട്ട് വെക്കൂ, ഇങ്ങോട്ട് വെക്കൂ.
ആ, നല്ല നല്ലത് അല്ലേ?
ആ, നല്ല ക്ലോത്ത് ആണത്.
ഇതിലിങ്ങനെ ഈ വരുമ്പോ നമുക്ക് ഇതാവും ഉള്ളില്.
ഇത് ഉള്ളിൽ നോക്കുമ്പോ പുറത്തേക്ക് കാണും ചെയ്യും.
ആ,
ആ
ആ, അതെ
അതെ അതെ, ഒരു
അങ്ങനത്തെ ഒരു മോഡല്.
അതെ.
പ്രത്യേകതരം ക്ലോത്താണ്.
ആ, എല്ലാം 300 400
ആ
അത്യാവശ്യം കനം തൊട്ട് കഴിഞ്ഞാൽ കുറഞ്ഞ കനമൊക്കെ തോന്നും.
രൂപയില്. ആ, അതെ അതെ, നല്ല രസമുള്ളൊരു ഇതാ
ആ
ഇതിനെത്ര?
കണ്ടോ.
പ്രത്യേക തരം തുണി, എന്ത് തുണിയാണെന്നറിയില്ല.
അതെ, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ തുണി വരുന്നേ.
ഈ ഷർട്ടാണ് നമ്മൾ ആദ്യം തന്നെ സെലക്ട് ചെയ്ത് കണ്ടപ്പോ തന്നെ
അതെ,
അതെ അതെ.
അതെ, ഇത് ഞാൻ
പാണ്ട.
ഇതെല്ലാവർക്കും ഇഷ്ടമായി.
അപ്പൊ തന്നെ പറഞ്ഞു എടുത്തോളൂ മുത്തശ്ശി, നമ്മൾ പറഞ്ഞ പറഞ്ഞില്ലേ
അതെടുത്തു. ആ ആ മുത്തശ്ശി അമ്മുവാണ് ഒരേ
അതെ.
ഒരേ ടേസ്റ്റ് ഡ്രസ്സില്.
ഇതില്.
രണ്ടാളെ മനസ്സും ഒന്നാണ്.
അതെ,
അതെ അതെ,
ആ അതെ അതെ.
അതെ
ഡ്രസ്സില് ഞങ്ങക്ക് അതേ.
ഒരേ
ആ
അതെ അതെ
യോജിപ്പാണ്.
അതെ,
അതെ.
ആ അതിലമ്മോ.
എന്നുവെച്ചാ ബാക്കിയുള്ള യോജിപ്പില്ലെന്നല്ല കേട്ടോ, ഇനി ആൾക്കാർ കമന്റ് ചെയ്യോ.
അല്ല,
ആ ആ.
ആ
ഞങ്ങൾ യോജിപ്പിലാ പോണത്.
ഇത് നല്ല പാണ്ടല്ലേ ഇത്?
പാണ്ഡെ പാണ്ഡെ
അതെ അതെ, പാണ്ട പാണ്ട
പാണ്ട പാണ്ട.
പാണ്ഡെ ആണ്
പാണ്ടല്ല.
ആ അല്ലേ?
ആണ് പാണ്ഡേന്റെ ഓരോ സീരീസ് മാതിരിയാണ്. ആ അച്ഛൻ അമ്മ
അതെ, നല്ല രസമുള്ള പ്രിന്റാട്ടോ
ഭംഗിയുണ്ട്.
അങ്ങനത്തെ
ഇത്, അങ്ങനത്തെ പ്രിന്റഡ് ആയിട്ട്.
കുട്ടികളും.
അതെ അതെ,
കുട്ടികൾ അങ്ങനെ ഡാൻസ് കളിക്കണൊക്കെ ഉണ്ട് പാണ്ഡെ.
ആ ചിലത്
ഇതിനൊക്കെ 300 400-ന്റെ ഉള്ളിലേ ഉള്ളൂ കേട്ടോ.
ആ പിന്നെ ചിലത് ക്ഷീണിച്ചുറങ്ങണുണ്ട്.
ഉം.
അങ്ങനെ പല
അതെ
ഉറങ്ങണുണ്ട്.
മോഡലും ഉണ്ട്.
ആ
അതെ
ഭംഗിയുണ്ട് കാണാൻ.
അതെ, സാധാരണ ഇങ്ങനത്തൊക്കെ പ്രിന്റ് ഉള്ളത് നമ്മൾ നോർമലി ഒരു കടയിൽ 700 ഒക്കെ ഉണ്ട്,
അതെ
ആ ഉണ്ട് ഉണ്ട്
അതെ അതെ.
ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനി ഓരോ നാട്ടിലുണ്ടോ എനിക്കറിയില്ല.
അതെ
ഇവിടെ പക്ഷെ ഇത്രയും വിലക്കുറവിൽ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അതെ.
ഉം.
ഇനി അടുത്തത് അച്ഛനുള്ളൊരു പ്രിന്റഡ്
പിന്നെ അതാ അച്ഛന് ഒരു കമന്റ്
അച്ഛന്റെ
ഷർട്ടാണ്.
കണ്ടിട്ടുണ്ടായിരുന്നു, അച്ഛനൊന്നും എടുത്തില്ലേന്ന്.
ആ
ആ
ആ അച്ഛനൊക്കെ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ
അച്ഛന്റെ ഷർട്ട്.
അച്ഛനെടുത്തു.
ഇരിക്കാൻ പറ്റുമോ?
അതെ.
ഇതാ കുട്ടു അച്ഛന്റെ കാണിക്കൂ.
ദേശം രാജസ്ഥാൻ മോഡലില്ലേ അമ്മോ?
ആ അതെ, ഇതൊരു അജ്രക്ക് പ്രിന്റിലാണ്. ഇതിന് 300 ഉള്ളൂ.
അജറക് പ്രിന്റ്.
അത് കണ്ടാ നിങ്ങള് ഞെട്ടിപ്പോവില്ലേ? ഈ ഒരു അജ്രക്ക് ഷർട്ടിന് 300 ഉള്ളൂ.
അതെ.
അതെ.
ഇത് ഞങ്ങക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഇതൊന്നും എനിക്ക് പാകമല്ലാത്തോണ്ടാ, അല്ലെങ്കിൽ ഇത്.
കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ അതിന്റെ അല്ലേ?
ആ അതെ അതെ, ശരിക്കും
ആ
നല്ല നല്ല കളർ.
ഇതേ ഉള്ളിലൊരു പെൺകുട്ടികൾക്ക് ഇടാം, ഉള്ളിലൊരു ബ്ലാക്ക് ഇട്ടിട്ട് ബ്ലാക്ക് ജീൻസിന്റെ ഒക്കെ കൂടെ ഇതൊക്കെ പെയർ ചെയ്ത് ഇടാൻ പറ്റും, നല്ല രസാ.
ആ അതെ അതെ. ആ ഇടാൻ പറ്റും. അതെ.
കാരണം ഒരു മീറ്റർ ഇത് വാങ്ങിക്കാൻ തന്നെ 190 200 രൂപ ഉണ്ട്.
ആ
അപ്പൊ ഒരു ഷർട്ട് അടിക്കണമെങ്കിൽ ഒരു 2 മീറ്റർ എന്തായാലും വേണ്ടേ?
അത് വേണം.
അതെ.
ആ
എന്നിട്ട് അത് തയ്യൽ കൂലി ഒരു 250 രൂപ
ആ
250.
എന്തായാലും ആവും,
250 300-ഒക്കെ ആവും ഇപ്പൊ.
ഉം.
300 ഒരു ഷർട്ട് അടിക്കാൻ.
ഉം.
അപ്പൊ മൊത്തമായി വരുമ്പോഴേക്കും ഒരു 600 രൂപ.
അതെ
600.
അതിൽ നമുക്ക് 300-ക്ക് ഈ ഒരു ഷർട്ട് അടിച്ചത് നമുക്ക് കിട്ടി.
അതെ.
അതെ.
അച്ഛൻ ഉണ്ടായില്ലല്ലോ നമ്മളെ കൂടെ. അപ്പൊ അച്ഛനത് കൊടുത്തപ്പോ നല്ല സന്തോഷായി.
ആ അതെ
ഓ മറക്കാതെ ഷർട്ടൊക്കെ എടുത്തൂലോ പറഞ്ഞു.
ആ ആ.
ആ അതെ അതെ. അപ്പൊ ഇങ്ങനത്തെ ഷർട്ട് ഇപ്പൊ അവിടെ ഉണ്ട്.
അതെ.
നമ്മള് വരുമ്പോ ഇനി ഇതിന്റെ ഗ്രീന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ അതെ.
ഉം.
ഇനിയും വേറെ പുതിയതൊക്കെ എത്തിണ്ടാവും
ഇനിയിപ്പോ
സ്റ്റോക്ക് എത്തുണ്ടാവും.
ചിലപ്പോ onam.
ഓണാകുമ്പോഴൊക്കെ അവര് വേറെ
ആ അതെ അതെ
ആ എന്തായാലും സ്റ്റോക്ക്
അടുത്ത സ്റ്റോക്ക് ഇറക്കുണ്ടാവും.
വേറെ ലോഡ് വരും,
കൊണ്ടുവരും.
അതെ.
പിന്നെ നമ്മളെ ഈ നമ്മൾ എടുത്തതിൽ ഇതിൽ ഏതെങ്കിലുമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് അയച്ചു
അയച്ചു കൊടുക്ക.
അയച്ചു കൊടുത്താ.
കൊടുത്തു കഴിഞ്ഞാലും അവർ അയച്ചു തരും തിരിച്ച്.
അതെ. വാട്സപ്പ് നമ്പറിലൊക്കെ എന്താ ഏതൊക്കെ കളറാ ഉള്ളത്, ഏതൊക്കെ മോഡലാ ഉള്ളത്
അതെ.
അതെ, അയച്ചു തരും.
പറഞ്ഞാൽ അവർ അയച്ചു തരും കേട്ടോ ചേച്ചി.
ഇനി അടുത്ത് കാണിച്ചോളൂ.
പിന്നെ അടുത്തത് അമ്മു.
ആ ഇത് അമ്മുവിന്റെയാണ്. ഞാൻ ഒന്നേ എടുത്തുള്ളൂ കേട്ടോ,
ഒന്നുണ്ട്.
അമ്മു ഒന്നേ എടുത്തുള്ളൂ.
പാവം ഞാൻ, എനിക്ക് ആരും എടുത്തരാണ്ടായില്ല, അപ്പൊ ഞാൻ തന്നെ എടുത്തു.
ഉം.
ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്.
ആ ഇങ്ങനെ ഒരു ടോപ്പാണ് കേട്ടോ.
പ്രത്യേക തരം ഒരു കളറ്,
ആ
ആ അതെ,
ചോപ്പ്
ചുവപ്പുമല്ല
ആ
ചോപ്പല്ല, എന്നാ മെറൂണും അല്ല,
എന്നാ മെറൂണും അല്ല, അങ്ങനെ.
മെറൂണും അല്ല, അങ്ങനത്തെ ഒരു റാണി പിങ്ക് പോലൊരു.
വർക്ക് നല്ല വർക്ക് അതിന്റെ.
പിങ്ക്.
ആ ഇവിടെ വെച്ചോളൂ.
ആ ഏകദേശം റോസാപ്പൂവിന്റെ അല്ലേ?
ആ ഭയങ്കര റോസാപ്പൂ അല്ല,
അല്ല, അതല്ലേ റോസാപ്പൂ കുറച്ച് 3-4 ദിവസമൊക്കെ
ഇതാ ഇത്രയും
ആ ആ
നിന്നതിനുള്ള അങ്ങനത്തെ കളറ്.
വർക്ക് ഒക്കെ ഉള്ളൊരു.
ആ ആ അതെ അതെ
ആ ഇവിടെ നെക്കിന്റെ പോർഷൻ ഇത്രയും നല്ല വർക്ക് ഉണ്ട്.
അതെ
നല്ല ജോർജറ്റ് തുണി കേട്ടോ,
അതെ.
ജോർജറ്റ്.
നല്ല രസമുണ്ട്.
ഇടാൻ നല്ല സുഖമുണ്ടാവും.
ആ അതെ, അംബ്രല്ല കട്ടാണ്, അതുകൊണ്ട് സൈഡ് ഓപ്പൺ ഒന്നുമില്ല.
പിന്നെ അതാ ഇതൊക്കെ ഉണ്ട്.
ആ അകത്ത് ലൈനിങ് ഉണ്ട്. ഇത് നല്ല, എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ആകെ ഒരെണ്ണേ എടുത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് പിന്നെ അധികം സമയം കിട്ടിയില്ല. ഇനി ഞാൻ ചേച്ചിയോട് പറയണം, ചേച്ചി ഫ്രീ ആകുമ്പോ ഇങ്ങനെ ഓരോ ഫോട്ടോസ് അയക്കൂ, എടുക്കാലോ എന്ന് പറയണം.
അതെ.
അതെ.
ആ, ഇനി അടുത്തത്.
അടുത്തത്.
ചേച്ചി അമ്മുവായിട്ടല്ല കമ്പനി ആയിട്ടുണ്ട്.
അതെ, ഇനി അടുത്തത്.
ഇത്.
അടുത്തത്
അടുത്തത് എന്റെ വക ഓണക്കോടി അമ്മയ്ക്ക്.
അതെ
ആ.
ആ, കുട്ടുവിന് ഓണക്കോടിയൊക്കെ വരണേ ഉള്ളൂ, ഇപ്പൊ കാണിക്കും.
അതെ,
നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ.
വെയിറ്റ് ആൻഡ് സി.
അതെ, ദാ ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഫുൾ, ഇത് ഷോള്, ഇത് ടോപ്പാണ് കേട്ടോ. ടോപ്പ് അടിക്കാനുള്ളതാണ്.
അതെ.
ഇത് നെക്കിന്റെ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. നിങ്ങൾ ഈ കാണുന്നത് ഈ ഒരു റൗണ്ട് നെക്ക്, പിന്നെ ഇത്രയും ഭാഗം വർക്ക് വരുന്നുണ്ട്.
ഇത് ഷോളും
ഇത് ഷോള്. ഷോൾ ഇങ്ങനെ ഇതാ ഈ ലാസ്റ്റ് ഇങ്ങനെ ഈ ഒരു കട്ടിങ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തൊരു പ്രത്യേക പേര് പറയും ഇതിന്.
എംബ്രോയിഡറി പോലെ.
അല്ല, ഇതിനിങ്ങനെ ഒരു കട്ടിങ്ങിന് ഒരു പേര് പറയും.
ആ ആ
എന്താ ഇങ്ങനത്തെ കട്ടിങ് ഒക്കെ വെച്ചിട്ട് നല്ല വർക്കുള്ള ഷോൾ കേട്ടോ.
പിന്നെ
അത് നല്ല കുഴഞ്ഞ തുണി.
അതെ, തുണി നല്ല
എല്ലാ റേറ്റിനും ഉണ്ട്. 300-ക്കൊക്കെ ചുരിദാർ ബിറ്റ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല കോട്ടന്റെ ഉണ്ട്, അതേപോലെ ഷിഫോണിലും ഉണ്ട്.
അതെ.
നമ്മൾ അത്ഭുതപ്പെടും. 400-യുടെ ഒരു അജ്രക്കിന്റെ കണ്ടു. പിന്നെ നമ്മൾ കൊറേ ആണ്ട് വാങ്ങണ്ടാന്ന് വെച്ചിട്ട് വാങ്ങിക്കാണ്ടിരുന്നതാ.
ആ ആ ആ അതെ. അപ്പൊ അങ്ങനെ അതായി.
അജ്രക്ക് പ്രിന്റൊക്കെ 400-ക്കൊന്നും എവിടെയും കണ്ടിട്ടില്ല.
പിന്നെ അടുത്തത് ഇതാ
അടുത്തത്.
ഇതിനും 400 ഉള്ളൂ കേട്ടോ, 450-ന്റെ ഉള്ളില്.
450.
അപ്പൊ അടുത്തത് ഇതാ ഓണക്കോടി, രണ്ടാമത്തത് അമ്മയ്ക്ക് എന്റെ വക.
അതെ.
ആ ആ.
ഇതാ പാന്റും
എന്നെ നമ്മ അധികം തലയിട്ടണത് അമ്മു അമ്മു
വെറുതെ.
കുട്ടുവിന്റെ ഇനി വരാൻ പോണേ ഉള്ളൂ കേട്ടോ.
അല്ല, എന്റെ വരാൻ പോണേ ഉള്ളൂ പിന്നെ.
ആ അതെ.
അതെ.
ആ
ഉം.
കുട്ടു കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിന് വരെ നാലിനെടുക്കും.
ആ, അതെടുത്തില്ല,
ആ അതെടുക്കില്ല.
അതുണ്ടാവില്ല.
എടുത്തിട്ടില്ല, അതെടുത്തിട്ടില്ല.
സത്യം പറഞ്ഞു.
ആ ആ
ഉള്ളതാണെങ്കിൽ നല്ല ഒന്നോട് കൊടുക്കും, അതാണ് നമ്മളെ പോളിസി.
അതാണ്, അത് ശരിയാ.
ആ.
ആ അതെ അതെ.
അങ്ങനെ കൊടുക്കരുതേ.
ഏ ഉള്ള നല്ലത് കൊടുക്കുക.
ആ ആ അപ്പൊ ദാ ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ.
ഏ
ഈ പിങ്ക് കളർ അമ്മയ്ക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്.
അതെ.
അതെ
ഇതിന്റെ വേറൊരു ടോപ്പ് അടിച്ചൊരു ചുരിദാർ സെറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മള് അമ്മ ഇട്ട് കഴിഞ്ഞപ്പോ നല്ല രസമായിട്ട് തോന്നി.
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ പിന്നെ നിനക്ക് നേരെ കാണിക്കാം.
ആ അതെ.
ഇതിനൊരു 450 രൂപേന്റെ ഉള്ളിലാണ് കേട്ടോ.
ഇതാ പാന്റ് കാണിക്കാൻ വേണ്ടിട്ടാ.
ഇത് ഫുള്ള് ടോപ്പ്, പാന്റ് ഇത് അങ്ങനെ ഒരു ലൈൻ പ്രിന്റ് ആയിട്ടുള്ള പാന്റ്.
അതെ.
നല്ല തുണിയുണ്ട് കേട്ടോ ഇതില്.
തുണി ആ തുണി നല്ല.
എത്ര തടിയുള്ളവർക്കും സൈസ് ഉള്ളവർക്കും ഒക്കെ തയ്ക്കാൻ പറ്റും. ഇനിയിപ്പൊ കുറച്ച് മെലിഞ്ഞവരാണെങ്കിൽ ഒരു 2 ടോപ്പൊക്കെ തയ്ക്കാം.
ഉം. അതെ.
അതെ.
ആ ഒരു രീതിയിൽ നല്ല തുണിയുണ്ട്.
ഇനിയിപ്പോ മസിലുള്ളവർക്കാണെങ്കിലും
അതെ, ടോപ്പ് മസിലുള്ള ആണുങ്ങള് ടോപ്പ് ഇട്.
അല്ല, പെണ്ണുങ്ങളാ പറഞ്ഞ പെണ്ണുങ്ങളല്ലേ മസിലുള്ളവർ ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ആ.
ബസ്സില് പെണ്ണുങ്ങൾ കുറവാകും.
ആ എന്നാലും ഉള്ളവർക്ക് ഇടാം.
പക്ഷെ ഉള്ളവര് പറയാം, ഉള്ളവർക്ക് ഇടാം.
ആ ഓക്കെ.
ഉം.
അപ്പൊ ഇതിന്റെ ഇത് വന്നിട്ട് ഷോള് വന്നിട്ട് ഇതേപോലെ ഒരു ബാന്തിനി പ്രിന്റ് പോലെ ഇതാ ഇങ്ങനെ നമ്മൾ ഈ പണ്ടത്തെ ഈ ഡൈ ചെയ്തതില്ലേ, ഇത് ഡൈ ചെയ്യാ വൈറ്റ് ഷോളില്
ഷോള്. ആ ആ ആ ശരി.
അതെ.
ചുങ്കിടിയല്ല.
ഒരു ചുങ്കിടി അങ്ങനത്തെ ഒരു മോഡലാണ് ഇതിന്റെ ഷോള് വന്നിട്ട് കേട്ടോ.
ആ ആ ഉം. അപ്പൊ അങ്ങനെ അതുമായി. ഇനി അടുത്തത്
മുത്തശ്ശിയുടെ ബ്ലൗസ് തുണി ഉണ്ട്. ആ ഇത് നമ്മൾക്ക് എന്താ സെറ്റ് സാരി.
സെറ്റ് സാരി.
ആ ഓക്കെ, സെറ്റ് സാരിയാണ് കേട്ടോ. അത് വന്നിട്ട് മുന്താണി പോർഷൻ ഞാൻ കാണിച്ചുതരാം. അമ്മേ,
സാരി.
നല്ല ഭംഗിയുണ്ടല്ലേ?
മുന്താണി പോർഷൻ ആണ് കേട്ടോ അത്. ഇങ്ങനെ ആലിലയുടെ പ്രിന്റ് ആയിട്ട്.
ഓലക്കുഴൽ അല്ലേ?
അതെ.
ഇതിനൊക്കെ 1000 രൂപേന്റെ ഉള്ളിലേ ഉള്ളൂ കേട്ടോ.
ഓലക്കുഴൽ കേട്ടോ രാധേ അല്ലേ?
ആ
രാധൊക്കെ കേക്കുണ്ടാവും പിന്നെ.
അങ്ങനെ. ആ ആ ആ, അതെ, രാധയൊക്കെ ഉണ്ടാവും. ആ ആ.
അമ്മ പറഞ്ഞ ശരിയാ.
ആ അതെ. അപ്പൊ അങ്ങനെ സെറ്റ് സാരിയായി.
ഇനി മുത്തശ്ശിയുടേതാ.
ഇനി അടുത്തത് ഇത് ഞാൻ നിർബന്ധിച്ച് പറഞ്ഞു, പക്ഷേ അമ്മ വേണ്ട എന്നൊക്കെ പറഞ്ഞു.
അമ്മ ആ മുത്തശ്ശിക്ക് അതെ, എന്താ വെച്ചാ
പക്ഷെ എന്നാലും
എപ്പോ മുത്തശ്ശി കണ്ടൊന്നുമില്ല.
മുത്തശ്ശി ഡാൻസ് അങ്ങനത്തെ ഒക്കെ കളിക്കും.
അങ്ങനെയൊക്കെ കളിക്കുന്ന സമയത്തേ, ഡാൻസിന്റെ ഒക്കെ സമയത്ത് നമുക്ക് കുറച്ചൊരു
അല്ല, മുത്തശ്ശി പറഞ്ഞു വേണ്ട അമ്മു പ്രായമായില്ലേ വേണ്ട എന്നൊക്കെ പറഞ്ഞു.
ആണോ? ആ,
ആ
അപ്പൊ ഡാൻസ് ഒക്കെ കളിക്കാൻ നല്ല സെറ്റ് മുണ്ടിന് നമുക്കൊരു
ഡാൻസിന്.
ആ
ഇതായിട്ട് ഇടാലോ.
അതെ,
അതെ, ഇപ്പൊ ഒരു മുത്തശ്ശിയുടെ അടുത്ത് അധികം ഉള്ളതും പച്ചയാണെന്ന് പറഞ്ഞു സെറ്റുമുണ്ട്.
അപ്പൊ അതാണ് ഇത്. ഇത് ശരിക്കും എന്താ അതിന്റെ തുണിയുടെ എന്താ പറയാന്ന്
അങ്ങനെ പ്രത്യേക പേരുണ്ടോ? അതെനിക്കറിയില്ല കേട്ടോ. പേരുണ്ടോ അറിയില്ല. അതിങ്ങനെ പ്രിന്റ് ആയിട്ടുള്ളത് തന്നെ.
ആ ആ പ്രിന്റഡ് ബ്ലൗസ് എന്ന്
നല്ലൊരു പേര് പുതിയ നമ്മൾ ഇടാം
അതെ
പറഞ്ഞായിരിക്കും അല്ലേ?
അല്ലേ? അല്ലെ പുതിയ പേര് നമുക്ക് ഇടാം.
അതെ.
അപ്പൊ ഇനി അതായി.
കഴിഞ്ഞോ?
ഇനി അടുത്തത്
ആ, ഇനിയിപ്പോ കഴിഞ്ഞു
കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ?
കഴിഞ്ഞു എന്നുണ്ട്,
കഴിഞ്ഞു കഴിഞ്ഞു. ഷർട്ടായിരുന്നു അവിടെ നിർത്തിയായിരുന്നു.
ആ
കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പൊ നമ്മള് ഓണക്കോടി എല്ലാം
കഴിഞ്ഞില്ലേ?
ഓണക്കോടി
ഒന്നും കൂടെ നോക്കട്ടെ കേട്ടോ. എല്ലാം ഇല്ലേ?
അല്ലായി.
എല്ലാവരുടെയും കാണിച്ചിട്ടുണ്ട്.
ആ കഴിഞ്ഞു.
ആയി.
അപ്പൊ നമ്മൾ ഓണക്കോടി ഇത്തവണത്തെ പൊടി പൊടിച്ചിട്ടുണ്ട്.
അതെ.
അതെ.
അപ്പൊ ഇതില് ആരുടെ ഡ്രസ്സാണ് നിങ്ങക്ക് കൂടുതൽ?
കുഞ്ഞാവ് ഉടുപ്പ് കടിക്കരുത്.
കുഞ്ഞാവാ ഉടുപ്പ് അടിക്കില്ലേ?
ആ
ആരുടെ ഡ്രസ്സാണ് നിങ്ങക്ക് കൂടുതൽ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കുഞ്ഞാവ എന്താ ചെയ്യണ്ടേ? ഓ, ലൈക്ക് ചെയ്യൂ.
ആ
അതെ, കമന്റും ചെയ്യണം, ബായും കൊടുക്കണം കുഞ്ഞാവ.
ഹായ് ബൈ. അതെ, കുഞ്ഞാവൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്
അതെ,
അതെ.
എന്തായാലും അല്ലേ?
അപ്പൊ എന്നാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
അതെ.
അതെ, നമ്മൾക്ക് ഇനിയും നമ്മള് അടുത്ത onam
പിന്നെ നമ്മൾ വേറൊന്നും പറയാൻ മറന്നു.
ആ,
ലാസ്റ്റ് വീഡിയോയിൽ പറയണ ഒരു കാര്യമുണ്ടല്ലോ.
ഭക്ഷണം.
ആ അല്ല, അതല്ല,
ഭക്ഷണല്ല, നമ്മളെ ജിജി ചേച്ചി ഇന്നലെ പോയി.
ഭക്ഷണല്ല.
ആ നമ്മളൊരു സബ്സ്ക്രൈബർ ചേച്ചിയാണ്.
അപ്പൊ അവിടെ എത്തിയിട്ട് വിളിച്ച്, ആ ചേച്ചിയാണ്.
അതെ
നമ്മളെ ചാനലിന്റെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒരു ജിജി എന്നാണ് ചേച്ചിയുടെ പേര്.
ആ അതെ, ചേച്ചി അധികം നമ്മളെ വിളിക്കാറും.
ആ, എവിടെ വഴിയൊക്കെ ചോദിച്ചത്
ആ
ആ വഴി ചോദിച്ചു, വഴി
അല്ലേ?
വഴി ചോദിച്ച് ഷോപ്പിൽ എത്തി.
ചോദിച്ചു.
ആ.
എന്നിട്ട് അവിടെ എന്താ?
അതെ, പിന്നെ മായന്നൂര് ഇറങ്ങിയിട്ട് അവിടെ നിന്നു.
ആ
അത് കഴിഞ്ഞപ്പോ പിന്നെ വഴി ചോദിച്ചു. അപ്പൊ എനിക്ക് ക്ലിയറായി ശരിക്കും പറഞ്ഞു കൊടുക്കാൻ അറിയില്ലായിരുന്നു.
ആ
എന്നിട്ട് ഞാൻ അമ്മൂന് കൊടുത്തു ഫോണ്.
ആ ഉം
അമ്മോട് സംസാരിച്ച്. അപ്പൊ ആ ചേച്ചി അതൊക്കെ കഴിഞ്ഞ് രാത്രി വീട്ടിലെത്തിയിട്ടും വിളിച്ചു കേട്ടോ.
ആ ആ
റഷീദേ നല്ല കളക്ഷൻ ആയിരുന്നു, നല്ല പെരുമാറ്റാണ് അവരത്, നല്ല ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ആ
അപ്പൊ ഈ ചുങ്കിടി മാക്സി ഒക്കെ നല്ല ഇഷ്ടമായി ഇത്ര നമ്മള് വീഡിയോ ഇട്ട സമയത്ത്.
ആ ആ ആ ആ അതെ അതെ.
ആ അപ്പൊ അത് കണ്ടപ്പോ നല്ല ഭംഗിയുണ്ട്, അപ്പൊ അതുകൊണ്ട് പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ അതെ. അപ്പൊ അങ്ങനെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഇങ്ങനെ പോയിട്ട് നമ്മള് കണ്ടിട്ട് വാങ്ങിക്കാന്നൊക്കെ കേൾക്കുമ്പോ ഒരു സന്തോഷമുണ്ട് കേട്ടോ.
അതെ. ആ അതെ, മുത്തശ്ശിയുടെ ചാനല് കണ്ടിട്ടാണ് ഞങ്ങള് വന്നതെന്നൊക്കെ പറഞ്ഞു അത്ര ചേച്ചി.
അതെ.
അതെ അല്ലേ?
അതെ,
ആ ഓൺലൈനായിട്ടും ഇവർക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
ഇവരെ കവർ ഒന്ന് എടുക്കുന്ന മുത്തശ്ശി, ഇവരെ കവർ ഒന്ന് എടുക്കാൻ പറ്റുമോ?
ആ കവറ്.
ഓൺലൈനായിട്ടും ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് പോസ്റ്റൽ വഴി തന്നെ സംഭവം വീട്ടിലേക്ക് എത്തും.
അതെ
അതെ.
ഇതാണ് കേട്ടോ ഇവരുടെ കവറ്.
Online available.
ഇതാ ഓൺലൈൻ അവൈലബിൾ എന്ന് പറഞ്ഞു കൊടുത്തില്ലേ.
അതെ.
ഇത് രണ്ടുമാണ് കോൺടാക്ട് നമ്പർ. ഞാൻ അല്ലാണ്ട് കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കാം കേട്ടോ. അത് ഈ നമ്പർ തന്നെയാണ്. കോൺടാക്ട് ചെയ്ത വാട്സപ്പിൽ എല്ലാം. ദാവണി സെറ്റൊക്കെ ഇപ്പൊ പുതിയത് വന്നത് 1000 രൂപേന്റെ ഉള്ളിലൊക്കെ ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്.
അതെ.
വലിയവരുടെ ആണെന്നുണ്ടെങ്കിൽ 1200-ഓ 1100-ഓ എന്തൊക്കെയോ ഉണ്ട് കുറെ നല്ലോണം.
പിന്നെ നമ്മൾ ഡെയിലി യൂസിന് പറ്റിയ അങ്ങനത്തെ ഉണ്ട് കേട്ടോ. നമ്മളവിടെ നിന്ന് കാണാത്ത മോഡലൊക്കെ ഉണ്ട് അവിടെ.
അതെ അതെ, ചെറിയ പൈസയുടെ 100 രൂപ തൊട്ട് തന്നെ അതിൽ താഴെ തന്നെ ഉണ്ട് തോന്നുന്നുണ്ട് ഡ്രസ്സൊക്കെ.
അതെ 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 അതെ.
നമ്മൾ കറക്റ്റ് ആയിട്ട് എല്ലാം. പിന്നെ സാരി സെക്ഷൻ നമുക്ക് കാണിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല, അപ്പോഴേക്ക് സമയം കുറേ വൈകി, ഇങ്ങോട്ട് എത്തും വേണ്ടേ.
ഇല്ല.
അതെ, പിന്നെ നമുക്ക് സാരി ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ആ അതെ, ഇനി നമുക്ക് എപ്പോഴേലും പോകുമ്പോ വാങ്ങാം.
അപ്പൊ അതുകൊണ്ടാണത്. അതെ, പിന്നെ അവർക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട്, CC dress world എന്നാണ് ചാനലിന്റെ പേര്.
അതെ.
അതെ
അപ്പൊ അതിൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ നല്ല രസമുള്ള സിൽക്കിന്റെ പട്ടുസാരി ഒക്കെ 350 രൂപയ്ക്ക് ഞാൻ കഴിഞ്ഞ ദിവസം അവരെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഓണക്കോടി ഇത്ര മാത്രല്ല, ഇനി കുട്ടുവിന്റെ ഭാഗമുള്ള ഓണക്കോടിന്റെ വീഡിയോ കൂടി ഉണ്ട്.
അതെ അതെ.
അത് വരുന്നതാണ്.
അതെ.
ആ അതെ, എല്ലാരും അതും കൂടി കാണണം.
അപ്പൊ എല്ലാരും അതും കൂടെ കാണണം എന്ന് കുട്ടു പറയണു.
ആ മുത്തശ്ശിക്കുള്ളത് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
ആ
അത് സർപ്രൈസ് ആണ്, അതും നമ്മൾ വീഡിയോയിൽ കാണിക്കും.
അതെ അതെ.
അതെ.
അതെ, അപ്പൊ എല്ലാവർക്കും ബൈ.
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.